അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അവസാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. വളരെ നീണ്ട റിപ്പോർട്ടാണത്. സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ പ്രത്യേകിച്ച് നേരിടുന്ന പ്രശ്നങ്ങളെ പഠിച്ച ഒരു റിപ്പോർട്ടാണത്. അത് പലപ്പോഴും അതിന്റെ മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്താ മാധ്യമങ്ങൾ പറയുന്നത് ഞെട്ടിക്കുന്ന റിപ്പോർട്ട്, ഞെട്ടിക്കുന്ന വിവരങ്ങൾ, അതേപോലെ തന്നെ താരങ്ങളുടെ തിളക്കം, താരങ്ങൾക്ക് യഥാർത്ഥ തിളക്കമില്ല എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഞെട്ടിക്കുന്നൊന്നല്ല. ഇത് എത്രയോ കാലങ്ങളായി പല ആളുകളും ഒക്കെ അറിയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷേ ഇത് സാമാന്യ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നു എന്നുള്ളതും, സിനിമ എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു മഹാ ഒരു എന്താ പറയുക ഒരു സംഭവമാക്കിക്കൊണ്ടും അതിൽ ഉള്ള ആ കളർഫുള്ളായിക്കൊണ്ടുള്ള ലൈഫ് ഇതിനൊക്കെ പിന്നെ ഒരു ഭയങ്കര സംഭവമാക്കി കാണുന്ന, അതാണ് ഭയങ്കര സ്വാതന്ത്ര്യത്തിന്റെ അങ്ങേയറ്റം എന്നൊക്കെ കരുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ കണ്ണു തുറപ്പിക്കുന്നതാണ് ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത് പ്രധാനമായിട്ടും പറയുന്നത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, നടന്മാർ പോയിട്ട് ഈ സ്ത്രീകൾ താമസിക്കുന്ന മുറിയുടെ വാതിൽ പോയിട്ട് മുട്ടുകയാണ്, അവരെ ഉപദ്രവിക്കുകയാണ്. സിനിമയിലേക്ക് കയറി വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരാൾ അവരെ ചൂഷണം ചെയ്യുകയാണ്, ലൈംഗികമായിക്കൊണ്ട് ചൂഷണം ചെയ്യുന്നു. സിനിമാ മേഖല എന്ന് പറയുന്നത് ഇത്തരത്തിൽ കളർഫുള്ളായിക്കൊണ്ടുള്ള പിന്നെ പണം വാരാൻ പറ്റുന്ന, പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖല ആയതുകൊണ്ട് തന്നെ പലരും അത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയരാകുന്നു, അവരുടെ ചൂഷണത്തിന് വിധേയരാകുന്നു. യഥാർത്ഥത്തിൽ ആത്മാഭിമാനം ഈ റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞിട്ടുള്ള ഡിഗ്നിറ്റി എന്ന് പറയുന്നൊരു കാര്യം അതെടുത്ത് പറയുന്നുണ്ട് ഈ റിപ്പോർട്ടിൽ. റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ആത്മാഭിമാനത്തെ പണയം വെച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്ന പലരും ഉള്ളത്. അവർ ജീവിതത്തിൽ ഒരുപാട് നേടി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവർ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത് എത്രയോ മൂല്യമുള്ള അവരുടെ ആത്മാഭിമാനമാണെന്നുള്ളതാണ്. പലപ്പോഴും പറയുന്നത് കേൾക്കാറുണ്ട്, ആത്മാഭിമാനമുള്ള ഒരു സ്ത്രീക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല, ഈ മതത്തിനെ അംഗീകരിക്കാൻ കഴിയില്ല, ഈ കൾച്ചറിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ഈ പറയുന്ന ആളുകൾ എവിടെ പോണത്? പറയുന്ന ആളുകൾ തന്റെ ആത്മാഭിമാനത്തെ പണയം വെച്ച് അല്ലെങ്കിൽ ആത്മാഭിമാനം മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവരാൽ ഭയങ്കര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ള ആളുകളുടെ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ട് തന്റെ സ്വാതന്ത്ര്യത്തെ പൂർണ്ണമായും നശിപ്പിക്കുന്ന ഒരു കോലത്തിലേക്കും കാലത്തിലേക്കുമാണ് പിന്നെ അവർ സഞ്ചരിക്കുന്നത്. ഇവിടെ ഈ വിഷയമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ വന്നിട്ടുള്ള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു പഠനമാണ്. നമ്മളിങ്ങനെ ഓരോ മേഖലകളും എടുക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ സയൻസ് മേഖല, സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ എന്താണ് സ്ഥിതി, അല്ലെങ്കിൽ നമ്മൾ സ്പോർട്സ് സ്റ്റാർസ്, ഇങ്ങനെ ഓരോ മേഖലകളും എടുക്കുകയെന്ന് വിചാരിക്കുക.
മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നാസ്തികർക്കിടയിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിടുമ്പോഴാണ്. ഞാനിത് അതിശയോക്തിപരമായി പറയല്ല, യാഥാർത്ഥ്യമാണ് പറയുന്നത്. നാസ്തികരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ ഇൻഫോർമേഷനുകൾ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ 100% ഉറപ്പിച്ച് പറയുന്നു, ഈ ഇത്തരത്തിലൊരു റിപ്പോർട്ട് ഏത് മേഖലയൊക്കെ ആകട്ടെ, സ്പോർട്സ് മേഖല ആകട്ടെ, സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി ആകട്ടെ, സിനിമാ മേഖല ആകട്ടെ, ഏത് മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുകയും സ്ത്രീകൾ പിന്നെ അവമതിക്കപ്പെടുകയും സ്ത്രീകളെ എന്താ പറയുക ഒരു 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 വാല്യൂമില്ലാതെ കാണുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നാസ്തിക കൂട്ടായ്മയാണ്. നാസ്തികർക്കിടയിലാണ് അത്തരത്തിൽ വെറുമൊരു മാംസപിണ്ഡമായിക്കൊണ്ട് മാത്രം പിന്നെ ഒരു പെണ്ണ് മാറുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം നാസ്തികരുടെ കൂട്ടായ്മയിൽ നമ്മൾ കാണാത്തത്, വളരെ വിരളമായിട്ടുണ്ടാവുക. ഇനി അങ്ങനെ വന്നു എന്ന് വിചാരിക്കുക. ഇപ്പോൾ നമുക്കറിയാം ഈ ജസ്ല മാടശ്ശേരി, ഇങ്ങനെയുള്ള ചില ആളുകളുണ്ട്. ജസ്ല പിന്നെ ബിഗ് ബോസിലൂടെയാണ് അവൾ ശ്രദ്ധിക്കപ്പെട്ടത്. നല്ല കഴിവുള്ളൊരു കുട്ടിയായിരുന്നു അത്. എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെ KSUയുടെ വൈസ് പ്രസിഡൻ്റാണ് എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ആ കഴിവും കാര്യങ്ങളെല്ലാം തന്നെ വെറുതെ നശിപ്പിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. ഇവിടെ ജസ്ലയെ പോലുള്ള ആളുകൾ ഈ നാസ്തിക മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ അവൾക്ക് പോസ്റ്റ് ഇടേണ്ടി വന്നു. എന്ത്? ഇങ്ങനെ പിന്നെ കൺസെൻറ്റ് ചോദിച്ച് നടക്കരുത്, നാസ്തിക സ്ത്രീകൾ മുഴുവൻ ഇങ്ങനെ കൺസെൻറ്റിന് ഉത്തരം പറയാൻ നടക്കില്ല എന്നൊക്കെ പറയുന്ന പോസ്റ്റിൽ കൃത്യമായിട്ട് പറയുന്നത് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇതൊക്കെയായിരുന്നു വിഷയം, കൺസെൻ്റ് ആയിരുന്നു അവിടുത്തെ വിഷയം. അത് അങ്ങനെ വരാൻ കാരണം എന്താണ്? അവൾ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത സമയത്ത് അവിടെയുള്ള ഈ പറയപ്പെട്ട നാസ്തിക പുരുഷന്മാരുണ്ടല്ലോ, ഈ വീരപുരുഷ കേസരികൾ വന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കൂടെ പോരൂ, എൻ്റെ കൂടെ പോരൂ എന്നുള്ളത്. ഒരു സ്ത്രീ എത്രമാത്രം ശല്യം ചെയ്യപ്പെടുകയാണ്. ഞാൻ പറയുന്നത് ഈ മനുഷ്യരെ എന്താ പറയുക, ഒരു എന്താ പറയുക, നമ്മുടെ സാധാരണ മനുഷ്യന്മാരെ കാര്യമായിട്ടാണ് പറയുന്നത്. നാസ്തികരെ സമയത്തോളം അങ്ങനെ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ്. കൺസെൻറ്റ് ഉണ്ടെങ്കിൽ എന്തും ആവാം എന്ന് പറയുമ്പോൾ പിന്നെ കൺസെൻറ്റ് ചോദിക്കാൽ എങ്ങനെയാണ് തെറ്റാവുന്നത്? നാസ്തികർക്കത് തെറ്റാണെന്ന് പറയാനും കഴിയില്ല, എന്തെങ്കിലും ഒരു മെത്തേഡ് അവർക്ക് മുന്നോട്ട് വെക്കാനും കഴിയണില്ല. ഈ പറയപ്പെട്ട ജസ്ലക്ക് പോലും എന്നേനെ എന്നുള്ളത് പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ജസ്ലക്ക് അവിടെ നേരിടേണ്ടി വന്നത് ഇത്തരത്തിലൊരു ഹെറാസ്മെൻറ്റാണ്. ഇത് ഹെറാസ്മെൻ്റ് ആകുന്നത് സാധാരണ മനുഷ്യരൊക്കെയാണ്, നാസ്തികർക്കല്ല. അപ്പോൾ എവിടെ എന്താണ് സംഭവിക്കുന്നത്? ജസ്ല ഒരു പിന്നെ ബോർഡും തൂക്കി പിടിച്ച് നടക്കേണ്ട അവസ്ഥയാണ്. നോ കൺസെൻ്റ് ഇല്ല എന്ന് ബോർഡ് വെച്ച് നടക്കേണ്ട ഒരു കോലത്തിലേക്ക് പോയി. ഇതേപോലെ തന്നെയാണ് വേറെ ഒരു പെണ്ണുണ്ട്, അവളും പിന്നെ ഇതേപോലെ യുക്തിവാദികളിൽ നിന്ന് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നു എന്ന് പറഞ്ഞു.
ഇന്നോ ഇന്നലെ തോന്നുന്നു സഫിയ PM എന്ന് പറയുന്ന പിന്നെ ഒരുപാട് കാലമായി എക്സ് മുസ്ലിമായി ജീവിക്കുന്ന, ഇവർക്കിടയിലുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്ന സഫിയ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ അടുത്ത് മതം വിട്ട ഒരു സുല്ലമി എന്ത് ചെയ്തിട്ടുണ്ട് അത്രേ, ഏതൊരു പ്രോഗ്രാമിൽ ഒരു പെണ്ണിനോട് ഇതേപോലെ തനിക്ക് റൂമുണ്ട്, അങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞത്. അതിനെതിരെയാണ് പടപ്പുറപ്പാട് സഫിയയുടെ വക. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇവരുടെ ഇടയിലുള്ളൂ. അവർ തന്നെ ബഹുഭൂരിപക്ഷം തന്നെ നമുക്കിപ്പോൾ ഇതിനെക്കുറിച്ച് ഫേമസായി അറിയുന്ന പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന ജസ്ലിയെ പോലെ സഫിയെ പോലെയുള്ള ആളുകൾ, ഇവരെല്ലാവരും ഈ പ്രശ്നം പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഏറ്റവും കൂടുതൽ ഒരു മാംസപിണ്ഡം മാത്രമായിക്കൊണ്ട് പുരുഷന്മാരെ കാണുകയും ചെയ്യുന്നത് ആരെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാസ്തിക സ്ത്രീകളാണെന്നുള്ളതാണ് സത്യം. ഇവിടെ ഈ നാസ്തിക കൂട്ടായ്മയെ സമയത്തോളം ബലാത്സംഗത്തിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ജൈവിക സിദ്ധാന്തം എന്ന് പറഞ്ഞതിൽ പുരുഷൻ്റെ പരിണാമ ലക്ഷ്യമായിക്കൊണ്ട് പറയുന്നതന്നെ ഓരോ സ്ത്രീയും ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സാധ്യതയാണെന്നുള്ളതാണ്. തൻ്റെ ജനിതക കോപ്പികൾ ഉണ്ടാക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു ജീവനുള്ള വസ്തുവാണ് എന്ന് പോലും പുരുഷൻ മനസ്സിലാക്കുന്നില്ല എന്ന തരത്തിലാണ് ആർട്ടിക്കിൾ എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൂട്ടായ്മയിൽ നിന്ന് സ്ത്രീകൾ ഇത്തരത്തിൽ നേരിടുന്നു എന്നുള്ളതിൽ വലിയ അത്ഭുതമുണ്ടോ? ഇല്ല. അവരെ സമയത്തോളം എൻജോയ് your ലൈഫാണ്. മാക്സിമം ജീവിതം എൻജോയ് ചെയ്യുക. എൻജോയ് ചെയ്യാൻ നമ്മളെന്താണ്, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു എന്താ പറയുക, നമ്മൾ വൈകുന്നേരം പോയി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുക, ചിക്കനോ മട്ടണോ ഇഷ്ടമുള്ളത് വാങ്ങുന്നു, കഴിക്കുന്നു. ഇതേപോലെ ലൈംഗികത എന്ന് പറയുന്നത് അതേപോലത്തെ ഒരു സാധനമാണ്. അത് ഇഷ്ടമുള്ള ഒരാൾ വേറെ ആൾ, അപ്പോൾ അയാൾക്കൊരു വ്യക്തിത്വമുണ്ട്, ആ പെണ്ണിനൊരു വ്യക്തിത്വമുണ്ട്, ആ പെണ്ണിനൊരു വ്യക്തിയാണ് എന്ന് പോലും കൺസിഡർ ചെയ്യാത്ത കോലത്തിലേക്ക് ഈ പുരുഷന്മാർ മാറുന്നത് ഈ തരത്തിലുള്ള പഠിപ്പിക്കലുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് വരുന്നത്? സ്ത്രീകൾ വെറും ഒരു എന്താ പറയുക, സ്ത്രീകളെ ഏറ്റവും മോശമായി അഭിസംബോധന ചെയ്യുന്നത് ചരക്ക് എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നാസ്തികരുടെ ഈ കൂട്ടായ്മയിൽ സംഭവിക്കുന്നത് അവർ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചരക്ക്, വെറും ഒരു ചരക്ക് മാത്രമായി മാറുന്നു എന്നുള്ളതാണ് ഖേദകരമായൊരു സത്യം. നമ്മൾ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മനുഷ്യർക്കിടയിൽ ഇതുപോലത്തെ പ്രാകൃതരായിട്ടുള്ള നാസ്തികർ ജീവിക്കുന്നുണ്ട് എന്നുള്ളതും നമുക്ക് തന്നെ അപമാനം, ഈ ഭൂമിക്ക് തന്നെ അപമാനമാണെന്നുള്ളതാണ് സത്യം. അപ്പം ഞാനിവിടെ ചുരുക്കി പറയട്ടെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്നതുപോലെ നാസ്തികർക്കിടയിലാണ് വന്നു എന്നുണ്ടെങ്കിൽ അത് ചില്ലറ ഞെട്ടലൊന്നല്ല ഉണ്ടാക്കുന്നുണ്ടാവുക. കാരണം അത്രമാത്രം നാസ്തികർക്കിടയിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സ്ത്രീകൾ ശല്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സ്ത്രീകൾ ഹരാസ്മെൻറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇത് മനസ്സിലാക്കിയിട്ടുള്ള ഒരുപാട് കുട്ടികൾ, പെൺകുട്ടികൾ മതമാണ് പ്രൊട്ടക്ഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പ്രൊട്ടക്റ്റഡായ ഏരിയയിൽ നിന്നുകൊണ്ട് വളരെ നല്ല രീതിയിൽ ജീവിതം നയിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ഇത്തരത്തിലുള്ള ചൂഷണങ്ങളാണ് ഇത് മുഴുവൻ എന്നുള്ളത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വിഷയം എക്സാഗ്രേറ്റ് ചെയ്ത് പറഞ്ഞതല്ല. നാസ്തികരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ വിഷയങ്ങളും ഫേസ്ബുക്കിൽ നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ കേസ് സെഫിയ സുല്ലമിയുടെ കാര്യം ഇട്ടിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഇന്നലെ മിനിഞ്ഞാന്നോട്ടാണ്. അപ്പോൾ അത്രയും ലേറ്റസ്റ്റ് ആയ കാര്യം. അപ്പോൾ അവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇറങ്ങിയ സമയത്ത് തന്നെ സഫിയയുടെ പോസ്റ്റും വന്നു എന്നുള്ളത് യാദൃശ്ചികമാണ്. അപ്പോൾ ഈ കൃത്യമായി തന്നെ ഈ വിഷയങ്ങൾ സഫിയയുടെ ആയാലും ജസ്ലയുടെ ഒക്കെ കാര്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ, പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞത് എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതല്ല എന്നുള്ളത് ഈ ആർക്കും ബോധ്യപ്പെടുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.